Good morning everyone.
Good morning everyone.
Okay,
ആദ്യമേ തന്നെ ചോദ്യങ്ങൾ ഉന്നയിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചോദിക്കരുത്, ബുദ്ധിമുട്ടിക്കരുത്, പ്രയാസപ്പെടുത്തരുത്. മാന്യമഹാപത്രക്കാർക്ക് ഞങ്ങളുടെ നാടകത്തിലേക്ക് വന്ദനം. ഞങ്ങളുടെ നാടകത്തിന്റെ പേരാണ് ചോദ്യം ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ്. നിങ്ങൾ ഞങ്ങളോട് പത്രക്കാരെ ചോദിക്കാൻ പറ്റുന്ന ചോദ്യം ഏതാണെന്ന് ഞങ്ങൾക്കറിയാം. കാലേക്കൂട്ടി നിങ്ങളോട് പറയാണ്, ബുദ്ധിമുട്ടിക്കരുത് എന്നാ പറയാനുള്ളത്. നിങ്ങൾ ചോദിക്കാൻ പോകുന്നത് ഒരു കുട്ടി ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് സ്കൂളിൽ വരാൻ പാടില്ല എന്ന് അതേ ശിരോവസ്ത്രം തലയിൽ ധരിച്ചുകൊണ്ടല്ലേ നിങ്ങൾ പറയുന്നുള്ള ചോദ്യമല്ലേ? ഇടങ്ങറാക്കരുത് പ്ലീസ്, ബുദ്ധിമുട്ടിക്കരുത്.
ആദ്യമേ തന്നെ ചോദ്യങ്ങൾ ഉന്നയിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്തൊക്കെയായിരുന്നാലും ഞങ്ങൾ മാലാഖമാരാണ്, നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. ഞങ്ങൾ നന്മയ്ക്ക് വേണ്ടി നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ജീവിതം മാർഗമാണ്. എങ്ങനെ പോലൊക്കെ നാടൻ കളിച്ച് ജീവിച്ചോട്ടെ. ഓ, ആ ചോദ്യം നിങ്ങൾ ചോദിക്കാൻ പറ്റുന്നത് പ്ലീസ് ചോദിക്കരുത്. അടുത്ത ചോദ്യം നിങ്ങൾ അതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾ അടുത്ത ചോദ്യം ചോദിക്കാൻ പോകുന്നത്, പഞ്ചാബ് പോലുള്ള മേഖലകളിൽ സിഖുകാർ പഠിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ മാനേജ്മെന്റുകളിൽ സിഖുകാർ പുരുഷന്മാർക്ക് അവർക്ക് തല മറച്ചുകൊണ്ട് സ്കൂളിൽ വരാൻ ഞങ്ങൾ അനുമതി കൊടുത്തിട്ടുണ്ട്. അപ്പോഴോ അപ്പൊ അവർക്ക് നിങ്ങൾക്ക് നിയമങ്ങളൊന്നും ബാധകമല്ലെന്ന് ചോദിച്ചാൽ പ്ലീസ്, പഞ്ചാബികളല്ല.